അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് മലയാറ്റൂരിലേക്കൊന്ന് പോകണം. അവിടെ എറണാകുളം മലയാറ്റൂരിൽ 19-കാരിയെ സുഹൃത്ത് കൊലപ്പെടുത്തിയ വിഷയത്തിൽ ഈ കൊലപാതകം നടത്തിയത് മറ്റൊരാളുമായി അടുപ്പമുണ്ടോ എന്ന സംശയത്തെ തുടർന്നാണെന്ന് പോലീസ് പറയുന്നു. പെൺകുട്ടി നേരിട്ടത് ക്രൂരമർദ്ദനമാണെന്നും കണ്ടെത്തലുണ്ട്. കേസിൽ മറ്റാർക്കും പങ്കില്ലെന്ന നിഗമനത്തിലാണ് പോലീസ്. കാണാതായ ചിത്രപ്രിയയെ സെബിയൂർ റോഡിന് സമീപത്തെ ഒഴിഞ്ഞ പറമ്പിൽ ഇന്നലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരൺ ചേരുന്നുണ്ട്. ശരൺ, കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ആൺസുഹൃത്ത് അലനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അലൻ പറഞ്ഞതിൽ നിന്ന് പോലീസ് നൽകുന്ന സൂചന കല്ലുപയോഗിച്ച് തലക്കിടിച്ച് കൊലപ്പെടുത്തി, ക്രൂരമർദ്ദനമാണ് ഈ പെൺകുട്ടി നേരിട്ടത്. മറ്റൊരാളുമായിട്ട് ഈ പെൺകുട്ടിക്ക് അടുപ്പമുണ്ടായിരുന്നു എന്ന സംശയമാണോ കൊലയിലേക്ക് അലനെ നയിച്ചത് ശരൺ?
അരുൺകുമാർ, നേരത്തെ തന്നെ ഇത് മർഡർ ആണെന്നുള്ളത് പോലീസ് കൺഫേം ചെയ്തിരുന്നതാണ്. അതിന് പിന്നാലെ എന്താണ് മോട്ടീവ് എന്നുള്ള കാര്യത്തിലായിരുന്നു പ്രധാനമായും പോലീസിന്റെ പരിശോധനകൾ തുടർന്നത്. ഇപ്പോൾ പോലീസ് വ്യക്തത വരുത്തിയിരിക്കുന്നത് ഈ അലനെ മറ്റൊരു, അതായത് അലൻ സംശയിച്ച കാര്യമാണ്. അതായത് ഈ പെൺകുട്ടിയായ ചിത്രപ്രിയയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയം ഇയാൾക്കുണ്ടായിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് പലപ്പോഴായി തർക്കമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ശനിയാഴ്ച വൈകിട്ടാണ് ചിത്രപ്രിയയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കുന്നത്. അതിനുശേഷം ഈ രണ്ടു പേരും ബാറിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ചെറിയ തർക്കങ്ങൾ ഉണ്ടാകുന്നു. പിന്നീട് മദ്യപിച്ച് ഈ പറമ്പിലേക്ക് എത്തുന്ന സാഹചര്യം, അവിടെ വെച്ച് തർക്കമുണ്ടാകുന്നു. അങ്ങനെ തർക്കം ഉണ്ടാകുന്നത് തന്നെ ഇതിനെ സംബന്ധിച്ചാണ്. അതായത് ചിത്രപ്രിയയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്നുള്ള കാര്യം ഇയാൾ പറയുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ പരസ്പരം തർക്കമുണ്ടാവുകയും അതിനെ തുടർന്നുള്ള കൊലപാതകമാണെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട തെളിവുകൾ ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഒന്ന് ഈ CCTV ദൃശ്യമാണ്. നമ്മൾ തന്നെ നേരത്തെ പുറത്തുവിട്ട CCTV ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അലനൊപ്പം ചിത്രപ്രിയ ബൈക്കിൽ പോകുന്നതിന്റെ CCTV ദൃശ്യമാണ്. അത് തന്നെയാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറുകയും ചെയ്തത്. അതായത് നേരത്തെ ഇങ്ങനെ ചിത്രപ്രിയയെ കാണാതായി എന്നുള്ള പരാതി ബന്ധുക്കൾ ഉന്നയിച്ചപ്പോൾ തന്നെ പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ രണ്ടുപേരും ബൈക്കിൽ പോകുന്നത് കാണുന്നത്. അങ്ങനെ കണ്ടു നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് ഈ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും നേരത്തെ ഈ പ്രതിയായ അലനെ കസ്റ്റഡിയിലെടുത്ത് ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തെങ്കിലും ഇയാൾ കുറ്റം നിഷേധിക്കുകയായിരുന്നു. താൻ ചിത്രപ്രിയയെ അവിടെ കൊണ്ടുവിടുക മാത്രമാണ് ചെയ്തത്, അതിനപ്പുറം എന്താ സംഭവിച്ചതെന്ന് അറിയില്ല എന്നാണ് ഇയാൾ പറഞ്ഞിരുന്നത്. പിന്നീട് ഈ തെളിവുകൾ ശേഖരിച്ച് നടത്തിയ ചോദ്യം ചെയ്യലിൽ കൂടിയാണ് ഇയാൾ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിൽ മറ്റാർക്കെങ്കിലും ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നുള്ളതും പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് പറയുന്നത് മറ്റാർക്കും ഈ കേസിൽ പങ്കില്ല എന്നുള്ളതാണ്. അലനും ചിത്രപ്രിയയുമാണ് ഈ പറമ്പിലേക്ക്, ഒഴിഞ്ഞ പറമ്പിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. അവിടെ വച്ച് തർക്കമുണ്ടായതോടുകൂടി തറയിൽ കിടന്ന കല്ല്, ആ കല്ല് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മറ്റാരുടെ സാന്നിധ്യവും അവിടെ ഇല്ല എന്നുള്ളത് കൂടി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഓക്കെ, ശരണാണ് വിവരങ്ങൾ നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 19 വയസ്സുള്ള ഒരു പെൺകുട്ടിയല്ലേ? ആ പെൺകുട്ടിയുടെ ആൺസുഹൃത്തിന് ഏറി വന്നാൽ 20-21 വയസ്സ് പ്രായം. അതിനിടയിൽ ആ രണ്ടുപേരുടെയും ജീവിതം എന്തായി? ഒരാളുടെ ജീവൻ എടുത്തു, ജീവൻ എടുത്തയാൾ ഇനിയിപ്പോൾ എവിടെയാവും? അഴിക്കുള്ളിലാവും. എന്താ കാരണം? സംശയം. മദ്യപിച്ചിട്ട് രണ്ടുപേരും തമ്മിൽ തർക്കമുണ്ടാവുന്നു. ഒന്ന്, മദ്യപിച്ച് അവര് പോയി എന്നുള്ളത് ഒരു പ്രശ്നം. രണ്ടാമത്തെ ഒരു കാര്യം നോക്കൂ, പ്രണയത്തിന്റെ കാര്യത്തിൽ പ്രണയപ്പക എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത്. അത് യഥാർത്ഥത്തിൽ പ്രണയമൊന്നും ആയിരുന്നില്ല എന്നുള്ളതല്ലേ?